ആർ പി, ഇന്നലെ നമ്മൾ ആ, താങ്കളുടെ ഒരു പരിപാടിയിൽ തന്നെ, ഈ ആർ പി തോട്ട്സിൽ തന്നെ Narendra Modi ക്ക് നേരെയുണ്ടായ വധശ്രമമായിരുന്നു അമേരിക്കൻ ആ, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ധാക്കയിലെ മരണം, ദുരൂഹ സാഹചര്യത്തിൽ നടന്ന മരണം എന്നതായിരുന്നു അത് ചർച്ച ചെയ്തത്.
ആർ പി തോട്ട്സിൽ
എന്നാൽ ഇന്ന് ഇന്നത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ, പലരും അതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയ വിഭാഗം ഇതിനോട് അല്ലെങ്കിൽ ഇതിന് വി- വിരുദ്ധമായ അഭിപ്രായം പറയുന്നുണ്ട്. ഇത് ആ, കെട്ടുകഥയാണ്, അല്ലെങ്കിൽ ഇതൊരു പൊലിപ്പിച്ച ആ, യാഥാർത്ഥ്യ ഇത് വാർത്തയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താകാം അതിൻ്റെ ഒരു അടിസ്ഥാനം?
ഇല്ല, ഇതിനകത്ത് കുമാറും കുമാറിനറിയാലോ, എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ ഏകദേശം ഒരു ഒരു നയൻറ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻ്റ് എങ്കിലും ഉറപ്പില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയാറില്ല. അതിപ്പോൾ നിരവധി ഈ ഊഹാപോഹങ്ങൾ വെച്ച് കള്ളക്കഥകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു വലിയ വൈറലാകാൻ വേണ്ടി കുറേ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറയുക, അതൊന്നും നമ്മൾ അനുവർത്തിക്കുന്ന ശൈലിയല്ല. നമ്മൾ മാക്സിമം ഫാക്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് കാര്യങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾക്ക് പറയാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല.
കഴിയില്ല.
അത് അതിൻ്റെ ഒരു വലിയ ഡിഫക്റ്റാണ്. അതുകൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് കൺവിൻസ് ആയില്ലെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം എനിക്കൊരു സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, മോഡസ് ഓപ്പറാൻഡി എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം വിളിച്ചു പറഞ്ഞല്ല നമ്മൾ നമ്മളുടെ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയും രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ, രാജ്യത്തിൻ്റെ നേതാക്കന്മാരുടെ സുരക്ഷ, ഇതൊക്കെ നമുക്ക് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റുള്ളൂ, ചിലത് പറയാതെ വിടേണ്ടി വരും. ഇതാണ് അതിനകത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതെനിക്ക് ഏതാണ്ട് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വാർത്ത, ഇതിപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് നിങ്ങൾ നോക്കിയാൽ അറിയാം. കാരണം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ മനുഷ്യൻ്റെ ശവശരീരം കിട്ടുന്നത്. പൊളോണിയം എന്ന് പറയുന്ന മിക്കവാറും ഇൻ്റലിജൻസ് ഏജൻസികൾ ഉപയോഗിക്കുന്ന ഒരു വിഷം ഉപയോഗിച്ചാണ് ഇയാളെ കൊന്നത്. അപ്പോൾ ഇയാളെ ഡാക്കായിൽ നിന്ന് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് കിട്ടുന്നത്. ഈ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് കഴിഞ്ഞ് സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട പ്രധാനമന്ത്രി Narendra Modi യും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള ചർച്ച ലിമോസിൻ കാറിനകത്ത് നടക്കുന്നത്. അപ്പോൾ ഇത് അതും വളരെ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇത് രണ്ടും കൂടി പലരും അന്ന് ലിങ്ക് ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല. ഇത് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിനൊരു വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ കൂടിയൊക്കെ അന്വേഷിക്കുമല്ലോ. അപ്പം നമ്മളുടെ ചില അടിസ്ഥാനപരമായ അറിവുകളുടെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ നടത്തിയ അന്വേഷണം നട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. എന്താണ് ആ ഗൂഢാലോചന എന്ന് പറയുക? ഇപ്പം ഈ ടെറൻസ് ഓർവിൽ എന്ന് പറയുന്ന ജാക്സൺ എന്ന് പറയുന്ന അമ്പത് വയസ്സുള്ള യു എസ് സ്പെഷ്യൽ ഫോഴ്സസിൻ്റെ കമാൻഡറാണ്. അയാൾ രാജീവ് അയാൾ ഈ പറയുന്ന പോലെ നമ്മളുടെ പ്രധാനമന്ത്രി Narendra Modi യെ കൊല്ലാൻ വന്ന കൊലയാളിയൊന്നുമല്ല. നമ്മൾ പറഞ്ഞത് ഒരു കൊലയാളി സംഘത്തെ ധാക്കായിക്ക് സമീപം വെച്ച് ഇവർ ട്രെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ്.
അതെ.
ആസിയാൻ ഉച്ചകോടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ അവരുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുമൊക്കെ അവർ ശ്രമം നടത്തിയിരുന്നു എന്നും ഒരു കൊലയാളി സംഘത്തെ ഇവരവിടെ ട്രെയിൻ ചെയ്തിരുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ ഇയാൾ അമേരിക്കൻ ഒരു ഉദ്യോഗസ്ഥൻ, സ്പെഷ്യൽ ഫോഴ്സ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് കൊല്ലുമെന്നല്ല നമ്മൾ പറഞ്ഞു. ഇങ്ങനെ ഒരു കൊലയാളി സംഘത്തെ അവിടെ ട്രെയിൻ ചെയ്തിരുന്നു. ഇനി എന്തുകൊണ്ടാണ് ഈ കൊലയാളി സംഘം ആണ് ഇതിനു വേണ്ടിയിട്ടാണ് ട്രെയിനിങ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ജാക്സൺ എന്ന് പറയുന്ന ഈ വ്യക്തി, ആ വ്യക്തി ആരാണെന്ന് ഞാൻ ഇന്നലെ വളരെ വ്യക്തമായിട്ട് തന്നെ അയാളുടെ റാങ്ക് സഹിതം ഞാൻ പറഞ്ഞിരുന്നു. അയാൾ അയാളുടെ റാങ്ക് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അയാൾ കമാൻഡ് ഇൻസ്പെക്ടർ ജനറലാണ്. ഫസ്റ്റ് എസ് എഫ് സ്പെഷ്യൽ ഫോഴ്സസിൻ്റെ കമാൻഡ് ഇൻസ്പെക്ടർ ജനറലാണ്. അമ്പത് വയസ്സുണ്ട്. അയാൾ രണ്ടായിരത്തി ആറിലോ മറ്റോ ആർമിയിൽ ജോയിൻ ചെയ്തതാണ്. ഇനിയും രണ്ട് വർഷം കഴിയുമ്പോൾ റിട്ടയർ ആവാനിരുന്ന വ്യക്തിയാണ്. ഇനി ഇയാൾ എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ ഒരു ബന്ധം പിടികിട്ടുന്നത്. ഇപ്പോൾ ആർമിയുടെ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നത്? ഇയാൾ യഥാർത്ഥത്തിൽ ആർമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇയാൾ പ്രവർത്തിക്കുന്നത് സി ഐ എക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മളുടെ പ്രേക്ഷകർക്കും പലർക്കും അറിയാത്ത ഒരു കാര്യം, സി ഐ എക്ക് സ്വന്തമായിട്ടൊരു സ്പെഷ്യൽ ഫോഴ്സ് ഒന്നുമില്ല. യൂണിഫോംഡ് ഈ ഇത്തരം അറ്റാക്കുകൾക്ക് വേണ്ടിയിട്ട് കോമ്പാറ്റ് ആ ഒരു ട്രെയിനിങ് കിട്ടിയ ആൾക്കാരില്ല. അവരുടെ സി ഐ എ രഹസ്യ പ്രവർത്തനങ്ങൾക്കും രഹസ്യാന്വേഷണത്തിനും ചാരപ്രവർത്തനത്തിനുമൊക്കെ കിട്ടിയവർ. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർക്ക് ഇങ്ങനത്തെ ചില അസൈൻമെൻറ്റ്സ് വേണ്ടി വരും. അത് ലോകമെമ്പാടും അവർ നടത്തിയിട്ടുണ്ട്. ചരിത്ര അവരെന്ന് സി ഐ എ ഉണ്ടായ അന്ന് തൊട്ട് ഇന്ന് വരെ നേതാക്കന്മാരെ അപായപ്പെടുത്തുകയും രാജ്യങ്ങളിൽ കലാപം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ഇവരുടെ ഭാഗമാണ്. അപ്പോൾ ഇവർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്, എസ് ഒ ജി. ഈ special operations group C I എയുടെ തന്നെ സ്പെഷ്യൽ ആക്ടിവിറ്റി സെൻറ്റർ എന്നും പറഞ്ഞ് ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ആ വിഭാഗത്തിൻ്റെ കീഴിൽ അമേരിക്കൻ ഫോഴ്സസിലെ ഏറ്റവും എലീറ്റായിട്ടുള്ള വിഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരെ ഇവർ ഡെപ്യൂട്ടേഷനിൽ അല്ലെങ്കിൽ റിക്രൂട്ട് ചെയ്യും. റിക്രൂട്ട് ചെയ്ത് സ്പെഷ്യൽ ആക്ടിവിറ്റി സെൻറ്ററിൻ്റെ കീഴിലാക്കും. അവരെ അറിയപ്പെടുന്നത് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് എന്നാണ്. ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട ആൾ ആ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ അംഗമാണ്. അതിനപ്പുറം വേറൊന്നും വേണ്ടല്ലോ. അയാൾ എന്തായാലും ഇനി അതിനകത്ത് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, ഇയാൾ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെന്നാണ് പറയുന്നത്. ധാക്കായിൽ കുറേ മാസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. എന്ത് ബിസിനസ്സാണ് ധാക്കായിൽ? എന്ത് ബിസിനസ്സാണ്? ഗാർമെൻറ്റ് ബിസിനസ്സാണോ?
അതും ഒരു സർവീസിലിരിക്കുന്നയാൾ.
സർവീസിലിരിക്കുന്ന ആൾ എന്ന് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് ഞാൻ ഇന്നലെ എനിക്ക് കൺഫർമേഷൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ പറയാൻ ഞാൻ ഇയാൾ ഈ മരിച്ചു കിടന്ന ഹോട്ടലിൽ ഇയാൾക്ക് വേണ്ടി റൂം ബുക്ക് ചെയ്തിരിക്കുന്നത് യു എസ് എംബസിയിൽ നിന്നാണ്.
അമേരിക്കൻ എംബസിയിൽ നിന്നാണ് ഈ മനുഷ്യന് വേണ്ടി റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇയാൾ എന്തെങ്കിലും ഒരു ബിസിനസ് ടൂറിന് വരുന്ന ഒരു മുൻ അമേരിക്കൻ പട്ടാളക്കാരന് യു എസ് എംബസി എന്തിനാണ് റൂം ബുക്ക് ചെയ്ത് കൊടുക്കുന്നത്? ഇനി മൂന്നാമത്തെ കാര്യം, ഇയാൾ കൊല്ലപ്പെട്ട ശേഷം ഇപ്പം നമ്മുടെ നാട്ടിലായാലും അമേരിക്കയിലായാലും Bangladesh ഇലായാലും നിയമം ഒന്നാണ്, ഒരാൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട അയാളുടെ ഓട്ടോപ്സി നടത്തണം, പോസ്റ്റ്മോർട്ടം നടത്തണം, പ്രൊസീജിയറുണ്ട്. ഇതൊന്നും ചെയ്തില്ല. നേരെ മൃതദേഹം അമേരിക്കൻ എംബസിയിൽ നിന്ന് ആൾക്കാർ വരുന്നു, നേരെ പൊതിഞ്ഞ് കെട്ടിയെടുത്ത് ആ പൊതിഞ്ഞ് ഇവർ അകം മുഴുവൻ പരിശോധിച്ചു, അവിടെ മുഴുവൻ പരിശോധിച്ചു. ആ പരിശോധിക്കുന്ന സമയത്ത് ഇവർ തന്നെ ടേപ്പൊക്കെ വെച്ചിട്ട് ആ ഏരിയ മൊത്തം കോർഡൻ ഓഫ് ചെയ്തു. അതായത് ഢാക്കയിലെ പോലീസ് പോലും അകത്ത് കടക്കരുത്. എന്നിട്ട് മൃതദേഹം പൂർണ്ണമായി നഗ്നമായ നിലയിലായിരുന്നു. മൃതദേഹം വാരി ചുറ്റി കെട്ടി ഇവരങ്ങ് യു എസ് എംബസിക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ സാഹചര്യം സാധാരണഗതി നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇയാൾ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൽപ്പെട്ട കമാൻഡോ ആണ്, സ്പെഷ്യൽ ആക്ടിവിറ്റീസ് സെൻറ്ററിൻ്റെ ഭാഗമാണ് എന്ന് വരുമ്പോൾ തന്നെ ഇത്തരം ചില ആക്ടിവിറ്റീസിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ സി ഐ എ കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ സാന്നിധ്യം അവിടെ കണ്ടപ്പോൾ ആ സാന്നിധ്യം എന്തായാലും Bangladesh ഇനകത്ത് കുഴപ്പമുണ്ടാക്കാനല്ല, മറിച്ച് സി ഐ എയുടെ ഒരു ഇപ്പം നമ്മൾ പറയുന്നു അമേരിക്കയും നമ്മളും തമ്മിൽ വലിയ നല്ല ബന്ധമാണെങ്കിൽ പോലും സി ഐ എ ഒരു പാരലൽ വേൾഡാണ്. അവർക്ക് ചില നേതാക്കന്മാരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ അമേരിക്കയുടെ സൗത്ത് ഏഷ്യയിലെ താല്പര്യങ്ങൾക്ക് ഏറ്റവും വിഘാതമായി നിൽക്കുന്നത് Narendra Modi യാണ്, ഇതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ മോദിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാത തുറന്നു കിട്ടുമെന്നോ വല്ലതും അവർ ധരിക്കുന്നുണ്ടാവും.
അതെ,
അപ്പം അതിനു വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇനി ഇതിനകത്ത് ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടെ പറയാം, അത് നമുക്ക് അത്രയും ഉറപ്പില്ലാത്ത കാര്യമാണ്. ഈ ടെറൻസ് ജാക്സണെ പോലെ തന്നെ വേറെ ഒരാൾ കൂടി ഇതേ കമാൻഡോ കമാൻഡോ ഫോഴ്സിലുള്ള ഒരാൾ കൂടി ധാക്കയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അയാളെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അയാൾ മിക്കവാറും ഇയാൾ മരിച്ചപ്പോൾ തന്നെ സ്ഥലം വിട്ടിട്ടുണ്ടാവും,
ഇല്ലെങ്കിലൊരു ബോഡി കൂടെ കിട്ടുമായിരിക്കും.
ഇല്ലെങ്കിൽ ഒരു ബോഡി കൂടെ കിട്ടുമായിരിക്കും. പക്ഷെ എന്തായാലും ഒരു വലിയ പദ്ധതിയാണ് പൊളിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആര് പൊളിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. രണ്ട്, ഇത് Narendra Modi യെ അപായപ്പെടുത്താൻ വേണ്ടി തന്നെ ആയിരുന്നു എന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് ഉൾപ്പെടെ ഏജൻസികൾ തീരുമാനിച്ചതിൽ അല്ലെങ്കിൽ ഉറപ്പിച്ചതിൻ്റെ പിന്നിൽ നമുക്കിപ്പോഴും പുറത്തു പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുക.
ഈ പലപ്പോഴും ഇന്ത്യ അമേരിക്ക ബന്ധം, ഇതിപ്പോൾ ട്രേഡ് വാറൊക്കെ നടക്കുകയാണെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് പലപ്പോഴും Narendra Modi യെ പുകഴ്ത്തുകയും my friend എന്ന് പറയുകയൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ അമേരിക്കൻ ഭരണകൂടവും സി ഐ എയും തമ്മിലുള്ള ഒരു ബന്ധം മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം ഈ തിയറി പലർക്കും ദഹിക്കാത്തതല്ലേ?
എക്സാക്ട്ലി. അതായത് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് കുമാറും നമ്മുടെ പ്രേക്ഷകരും മനസ്സിലാക്കേണ്ടത്, ഇന്റലിജൻസ് ഏജൻസികൾക്ക് അവരുടേതായ ഒരു ബന്ധങ്ങളുണ്ട്, അവരുടെ നെറ്റ്വർക്കുണ്ട്. അത് ഒരിക്കലും രാജ്യത്തിൻ്റെ ഡിപ്ലോമാറ്റിക് റിലേഷൻസുമായി നേരിട്ട് ബന്ധമുള്ളതാകണമെന്നില്ല.
ഇപ്പം നരസിംഹറാവുവിൻ്റെ കാലത്താണ് നമ്മൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആദ്യമായിട്ട്, അല്ലേ? പക്ഷേ അതിന് എത്രയോ വർഷങ്ങൾ മുമ്പ് മൊസാദും റോയുമായിട്ട് പരസ്പരം ബന്ധപ്പെടുന്നുണ്ട്, ഒരുമിച്ച് ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സി ഐ എയുടെ കാര്യത്തിൽ സി ഐ എ ഒരേ സമയത്ത് തന്നെ പാകിസ്ഥാൻ I S ഐയുമായിട്ട് നല്ല ബന്ധമുണ്ട്, വർക്കിംഗ് റിലേഷനുണ്ട്. അതേ സി ഐ എയുടെ ഓഫീസർമാർ ഡൽഹിയിലും വരുന്ന റോയുമായിട്ടും ഐ ബിയുമായിട്ടും ഒക്കെ വലിയ തോതിൽ ചർച്ചകൾ നടത്തുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ടോട്ടലി മറ്റൊരു ലോകമാണ്. അപ്പോൾ അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ട്രംപ് പറയുന്നത് കേട്ടല്ല. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, സി ഐ എയുടെയും ട്രംപിൻ്റെയും എപ്പോഴും താല്പര്യമെന്ന് വെച്ചാൽ അമേരിക്കയുടെ താല്പര്യമാണ്. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസമില്ലാത്ത. നമ്മുടെ ഇവിടെയും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ ആരും അങ്ങനെ ചാടിക്കേറി ഉത്തരവൊന്നുമില്ലാതെ ഒരു എൻഡോഴ്സ്മെൻറ്റും ഇല്ലാതെ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അത് നമ്മുടെ പട്ടാളത്തെ സംബന്ധിച്ചായാലും നമ്മളുടെ ഇൻ്റലിജൻസ് ഏജൻസീസിനെ സംബന്ധിച്ചായാലും അവർ പൂർണ്ണമായിട്ടും ജനാധിപത്യ സർക്കാരിൻ്റെ താഴെ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഓവറോൾ ബ്രോഡായിട്ടുള്ള ഇവരുടെ ലക്ഷ്യങ്ങൾ ഒന്നാണ് താനും.
ഒരു കാര്യം കൂടി നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഈ Narendra Modi യാണല്ലോ അവർ ലക്ഷ്യം വിടുന്നത്. Narendra Modi യെ വകവരുത്തിയാൽ ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയെ തടയാമെന്നാണ്. അങ്ങനെ വകവരുത്തിയാൽ, അവർ ലക്ഷ്യം കണ്ടാൽ ഭാരതത്തിൻ്റെ യാത്രയെ തടയാൻ കഴിയുമോ?
ഇല്ല, അത് പറയേണ്ട ഒരു കാര്യമാണ് കുമാർ. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ഇതിനിടയിൽ പറയേണ്ടതുണ്ട്. ഇവിടെ ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. ധാക്ക എന്ന് പറയുന്ന സ്ഥലം, അതായത് Bangladesh ഇൻ്റെ ക്യാപിറ്റൽ. Bangladesh ഇൻ്റെ ക്യാപിറ്റൽ ഇപ്പോൾ ഭയങ്കര, ഇപ്പോൾ ഈ മനുഷ്യനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും ധാക്കയിൽ നിന്നാണ്.
അതെ,
ഇനി ഇത് കഴിഞ്ഞിട്ട് അവിടെ ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരു വലിയ ഹോട്ട് പ്ലേസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇൻ്റലിജൻസ് ഏജൻസികൾ, ഡ്രഗ് മാഫിയ, മറ്റെല്ലാ അധോലോക സംഘങ്ങളൊക്കെ ബന്ധപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് അത് കാഠ്മണ്ഡു ആയിരുന്നു നേപ്പാളിലെ. ഇപ്പോൾ യൂറോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ വിയന്നയാണ്, വിയന്ന നഗരം ആണ് ഇതിൻ്റെയൊക്കെ കേന്ദ്രം ഇത്തരം ആക്ടിവിറ്റികളുടെ. ഇപ്പോൾ അതുപോലെ ഏതാണ്ട് Bangladesh മാറിയിട്ടുണ്ട്. Bangladesh ഇൽ താല്പര്യമില്ലാത്തവരാരുമില്ല. അമേരിക്കയുണ്ട്, റഷ്യയുണ്ട്, ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇന്ത്യയുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. എല്ലാ രാജ്യങ്ങളുടെയും ഇൻ്റലിജൻസ് ഏജൻസീസ് അവിടെ അവിടെ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഢാക്കയിൽ നിന്ന് നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ അധികം അറിയുന്നില്ല. ഇപ്പം നിങ്ങളും അറിഞ്ഞോന്ന് എനിക്കറിയില്ല, ഢാക്കയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മൂന്ന് വലിയ തീപിടുത്തങ്ങളാണ് ഉണ്ടായത്. ഈ മൂന്ന് വലിയ തീപിടുത്തങ്ങളെന്ന് വെച്ചാൽ പതിനാലാം തീയതി ഢാക്കയിലെ തന്നെ മീർപൂർ എന്ന് പറയുന്ന ബസാറിൽ ഒരു ഗാർമെൻറ്റ് ഫാക്ടറിയിൽ വലിയ തീപിടുത്തം ഉണ്ടായി.
എയർപോർട്ട്
പത്ത് പതിനാറ് പേരാണ് മരിച്ചത്. വലിയ നഷ്ടമാണ് ഉണ്ടായത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ചിറ്റഗോങ്ങിലെ ഗാർമെൻറ്റ് പ്രോസസ്സിംഗ് യൂണിറ്റിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. ഇനി മൂന്നാമത് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ, അതായത് പതിനാല്, പതിനാറ്, പതിനെട്ടാം തീയതി പതിനെട്ടാം തീയതി ധാക്കയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ഫാക്ടറിയിൽ വെയർ ഹൗസ് ഉൾപ്പെടുന്ന ഒരു കെമിക്കൽ വെയർ ഹൗസ് ഉണ്ട്, ഗാർമെൻറ്റ് ഫാക്ടറി ഉണ്ട്. അവിടെ വലിയ തീപിടുത്തമുണ്ട്. അതായത് വെളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത സാധനമാണെന്നാണ് പറയുന്നത്. വൺ ബില്യൺ യു എസ് ഡോളറിന് തുല്യമായ തുകയിലാണ് നഷ്ടം കണക്കാക്കുന്നത്. ബി ബി സി, അൽ ജസീറയൊക്കെ പറയുന്ന കണക്കാണ് അത്. Bangladesh ഇൻ്റെ ഗാർമെൻറ്റ് ഫാക്ടറിയുടെ നടുവൊടിച്ചെന്നാണ് പറയുന്നത്, ഗാർമെൻറ്റ് ബിസിനസ്സിൻ്റെ. കാരണം ചൈനയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഗാർമെൻറ്റ് എക്സ്പോർട്ടും ഒക്കെ നടത്തുന്നത് Bangladesh ആണ്. അവരുടെ നടു ഒടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാരാ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇന്ത്യയാണെന്ന് പറയും, കുറേ പേര് അമേരിക്കയാണെന്ന് പറയും. ഇതിലൊരു തിയറിയും കൂടെ ഉണ്ട്. ഈ തീപിടുത്തത്തിൽ റഷ്യൻ ന്യൂക്ലിയർ കോമ്പണൻസ് ചിലത് നശിപ്പിക്കപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവർക്ക് അവിടെ ഒരു റഷ്യയ്ക്ക് അവിടെ ഒരു വലിയ റൂ രൂപ്പൂർ എന്ന് പറയുന്നിടത്ത് ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റ് ഉണ്ട്. ആ പവർ പ്ലാന്റിലേക്ക് അത് റഷ്യൻ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന പ്ലാന്റാണ്. പുതിയ സർക്കാരും അത് മുമ്പോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ആ പ്ലാന്റിലേക്ക് കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ നശിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമേരിക്കയാണോ അത് ചെയ്തത് എന്നും സംശയമുണ്ട്. അപ്പോൾ എന്തായാലും വലിയ തോതിൽ ഇൻ്റലിജൻസ് ഏജൻസികളുടെ കവേർട്ട് ഓപ്പറേഷൻസ്, രഹസ്യ ഓപ്പറേഷൻസ് നടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഡാക്ക മാറിയിട്ടുണ്ട്. ആ ഡാക്കയിലാണ് ഇയാൾ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ഇയാൾ അവിടെ ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ചിത്രങ്ങൾ അവൈലബിളാണ്. അപ്പോൾ ഇയാൾ ആർക്കാണ് ട്രെയിനിങ് കൊടുത്തത്? കൊലയാളി സംഘത്തിനാണ്. ആ കൊലയാളി സംഘത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും Bangladesh ഇനകത്തല്ല, അത് Bangladesh ഇന് പുറത്താണ്, അത് ഭാരതമാണ്. അത്രയും നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ ഇതങ്ങനെ ഒരു ഭാവനയിൽ വിരിഞ്ഞ ഒരു കഥയൊന്നുമല്ല. പിന്നെ താങ്കൾ ചോദിച്ച ആ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഒന്നും പെട്ടെന്ന് അപായപ്പെടുത്താനൊന്നും പോസിബിൾ അല്ല. കാരണം നമ്മൾ ഒരു പ്രധാനമന്ത്രിയെയും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന അല്ലെങ്കിൽ ഒരിക്കൽ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വ്യക്തിയെയും നഷ്ടപ്പെട്ടു. അതിനു മുമ്പ് ലാൽ ബഹാദൂർ ശാസ്ത്രിയെ നഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കങ്ങനെ വലിയ നഷ്ടങ്ങളുണ്ടായിരുന്നു. ആ നഷ്ടങ്ങളെല്ലാം നമുക്ക് പാഠങ്ങളാണ്. നമ്മൾ മാക്സിമം ലൂപ്പ് ഹോൾസ് അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്ത് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് പോകുന്നത്. ഇപ്പോൾ Narendra Modi മണിപ്പൂരിൽ പോയില്ല എന്നും പറഞ്ഞുകൊണ്ട് വലിയ ബഹളം വെക്കുന്നുണ്ട്. എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ സെക്യൂരിറ്റി ആംഗിൾ എന്താണെന്ന്. പക്ഷേ Narendra Modi യെ മണിപ്പൂരിലേക്ക് ഇപ്പം തന്നെ മണിപ്പൂരിൽ പോകണമെന്ന് പ്രേരിപ്പിക്കാനും ബഹളം ഉണ്ടാക്കാനും ആൾക്കാരുണ്ടായിരുന്നു. ഇതേ ആൾക്കാർ കർഷക സമരത്തിൻ്റെ കാലത്ത് Narendra Modi യെ എങ്ങനെയെങ്കിലും പഞ്ചാബിലെത്തിക്കാനൊരു ശ്രമം നടത്തിയ അതേ ആൾക്കാരാണ് ഇവിടെയും ഈ സമ്മർദ്ദം ചെലുത്തിയത്. ആരും ഇത് തമ്മിൽ ബന്ധപ്പെടുത്തി കണ്ടില്ല. പക്ഷേ ഇവിടെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പഞ്ചാബിലെ ഹുസൈൻ വാലായിക്ക് അടുത്ത് വെച്ച് Narendra Modi യുടെ ഈ കാറുകൾ, അദ്ദേഹത്തിൻ്റെ കാർ ഉൾപ്പെടെയുള്ള വാഹന വ്യൂഹം അവിടെ തടയപ്പെട്ടു. തടയപ്പെട്ടു എന്ന് മാത്രമല്ല, പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അവിടെ റോഡിൽ കിടക്കേണ്ടി വന്നു. ആ കിടക്കുന്ന സമയത്ത് ഒരു വലിയ പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷെ ആ പദ്ധതി പൊളിക്കാൻ സാധിച്ചെങ്കിലും റോഡിലെ ബ്ലോക്കേഡ് മാറ്റാൻ അന്ന് സാധിച്ചില്ല. അതായത് ഇതിൻ്റെ പുറകിലൊക്കെ ഒത്തിരി കഥകളുണ്ട്. പക്ഷേ എങ്ങനെയും Narendra Modi യെ പഞ്ചാബിലെത്തിക്കാൻ ഒരു വലിയ ശ്രമം ഉണ്ടായിരുന്നു. അതേ ഗ്രൂപ്പാണ് Narendra Modi എന്തുകൊണ്ട് മണിപ്പൂരിൽ പോകുന്നില്ല എന്നും പറഞ്ഞ് ബഹളമുണ്ടാക്കി. അപ്പോൾ ഈ ബഹളങ്ങളൊക്കെ ഒരു വശത്ത് നടക്കും. പക്ഷേ വളരെ കൃത്യമായ സെക്യൂരിറ്റി Narendra Modi ക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് കരുതുന്നില്ല. പക്ഷേ അങ്ങനെ ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് രാജ്യത്ത് വലിയ തോതിൽ കലാപങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് രാജ്യമില്ലാതാവുമോ അല്ലെങ്കിൽ മുമ്പോട്ട് പോവില്ല എന്നൊന്നുമല്ല, അത് ഒരു വ്യക്തിയെ ഒന്നും ആശ്രയിച്ചു. പക്ഷേ നമ്മുടെ രാജ്യത്ത് വലിയ തോതിൽ അരാജകത്വം ഉണ്ടാവും, വലിയ കലാപങ്ങളുണ്ടാവും. അതുണ്ടാക്കാനുള്ള ശ്രമമാണ് ശത്രുക്കൾ നടത്തുന്നത്.
എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ അടുത്ത ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വരുമെന്നും പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.